Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മമ്മുട്ടിയുടെയും mohanlal ഇന്റെയും നായിക കനിഹ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ലുക്ക് വേറെ ലെവൽ. mammootty, mohanlal, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി മലയാളത്തിലെ പ്രമുഖ നടന്മാരുടെ നായികാ നടിയായ കനിഹയുടെ ഗ്ലാമർ ചിത്രങ്ങളാണ് ആരാധകരുടെ ഇടയിൽ വൈറൽ. കൂട്ടുകാരുമൊത്ത് അവധി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങളാണ് ആരാധകരുടെ ഇടയിൽ വൈറൽ. കൂട്ടുകാരുമൊത്ത് അവധി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങളാണ് നടി സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ബീച്ച് ലുക്കിലുള്ള കനിഹയുടെ സെക്സി ലുക്കിലുള്ള ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു. അതേസമയം സുരേഷ് ഗോപി നായകനായ പാപ്പനിലാണ് മലയാളത്തിൽ നടി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് വർഷമായി സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന താരം മിനിസ്ക്രീനിൽ സജീവമാണ്. tamil സീരിയലിൽ ഇപ്പോൾ സജീവമാണ് കനിഹ. സൺ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന എതിർനീച്ചലിലൂടെ നടിക്ക് തെന്നിന്ത്യയിലും ആരാധകർ ഏറെയാണ്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.